പരിവർത്തനം അല്ലെങ്കിൽ എക്സ്ചേഞ്ച് യോഗയെക്കുറിച്ചാണ് പറയുന്നത്. പരിവർത്തനം അല്ലെങ്കിൽ എക്സ്ചേഞ്ച് എന്ന് പറയുമ്പോഴേ നമുക്ക് മനസ്സിലാവും, വച്ച് മാറ്റുക. ഈ കാണിച്ചിരിക്കുന്നതാണ് രാശിയുടെ അധിപന്മാർ. അപ്പോൾ ഈ അധിപന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുക. അതായത് വ്യാഴത്തിന്റെ രാശിയിൽ ശുക്രൻ നിൽക്കുക, ശുക്രന്റെ രാശിയിൽ വ്യാഴം നിൽക്കുക. ഇതിനാണ് പരിവർത്തന യോഗമെന്ന് പറയുന്നത്. പലതരത്തിലുള്ള പരിവർത്തന യോഗമുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവ മഹാപരിവർത്തന യോഗം, ദുസ്ഥാന പരിവർത്തന യോഗം, മിശ്ര പരിവർത്തന യോഗം. പേരിൽ നിന്ന് തന്നെ കുറേയൊക്കെ നമുക്ക് മനസ്സിലാകും. മഹാപരിവർത്തന യോഗം എന്ന് പറഞ്ഞാൽ ലഗ്നവും രണ്ട് നാല് അഞ്ച് ഏഴ് ഒൻപത് പത്ത് പതിനൊന്ന് അധിപന്മാരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്നത്. പിന്നെ ഒന്നേ അഞ്ചാം ഭാവാധിപതി ഏഴ് ഒൻപത് പത്ത് പതിനൊന്ന് ഭാവാധിപന്മാരുമായിട്ട് രാശികൾ എക്സ്ചേഞ്ച് ചെയ്യുമ്പോഴും അതിനെ മഹാപരിവർത്തന യോഗമെന്ന് പറയും. ഇതിന്റെ ഗുണഫലങ്ങൾ അല്ലെങ്കിൽ ദോഷഫലങ്ങൾ ഏത് ഭാവത്തിനാണോ അധിപന്മാരാക്കുന്ന ആ ഗ്രഹങ്ങൾ അതിനനുസരിച്ച് വ്യത്യാസം വരുവേ. ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട്. മഹാപരിവർത്തന യോഗത്തിനെ കുറിച്ച് പറഞ്ഞല്ലോ. മഹാപരിവർത്തന യോഗമാണ് സംഭവിക്കുന്നതെങ്കിൽ അത് നമുക്ക് ഒരുപാട് ധനം തരും, നല്ല പ്രശസ്തിയും സ്ഥാനമാനങ്ങളും ആ സന്തോഷവും ഒക്കെ തരുന്ന ഒരു യോഗമാണ് മഹാപരിവർത്തന യോഗം. ഇനി അല്ലെങ്കിൽ കാഹള പരിവർത്തന യോഗം എന്ന് പറഞ്ഞാൽ രണ്ട് ആറ് എട്ട് പന്ത്രണ്ട് അധിപന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രാശികൾ എക്സ്ചേഞ്ച് ചെയ്യുന്നതിനെയാണ്. അത് അത്ര നല്ലതാവുകത്തില്ല. ഒരുപാട് പ്രശ്നങ്ങൾ കടന്നതിന് ശേഷം മാത്രമേ നമുക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവൂ. പിന്നീട് നമ്മൾ നോക്കേണ്ട ഇതിൽ ഉൾപ്പെടുന്ന ഗ്രഹങ്ങളാണ്. അത് ശുഭന്മാരാണെങ്കിൽ കൂടുതൽ നല്ല ഫലവും അശുഭന്മാരാണെങ്കിൽ അത്ര നല്ല ഫലവും പ്രതീക്ഷിക്കരുത് നമ്മൾ. ചുരുക്കി പറഞ്ഞാൽ എല്ലാ പരിവർത്തന യോഗങ്ങളും അത്ര നല്ലതല്ല. ഇനി അശുഭന്മാരാണ് പരിവർത്തനത്തിൽ പങ്കെടുക്കുന്നതെങ്കിൽ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. സൂക്ഷിച്ച് ഒബ്സർവ് ചെയ്തിട്ടേ നമ്മൾ എന്തെങ്കിലും പറയാവൂ. അത് ഒരുപാട് ചലഞ്ചുകൾ കൊണ്ടുവരും. പിന്നെ നമുക്ക് എപ്പോഴും നമ്മുടെ ശരീരത്തിന് പോലും കെയർ എടുക്കാൻ കഴിയില്ല. അങ്ങനെ വണ്ണം കൂടുന്ന ആ ഒരവസ്ഥ വരാനുള്ള സാധ്യത. പരിവർത്തന യോഗം വിശകലനം ചെയ്യുമ്പോൾ നമ്മൾ ഇതെല്ലാം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ അവിടെ ആ പ്രവചനം ഫലിക്കുകയില്ലേ. മഹാപരിവർത്തന യോഗത്തിന് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ലഗ്നാധിപനും പിന്നെ പത്ത് ഭാവാധിപനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ലഗ്നാധിപൻ പത്തിലും പത്താം ഭാവാധിപൻ ലഗ്നത്തിലും അങ്ങനെ രാശി മാറി നിൽക്കുകയാണെങ്കിൽ നമുക്ക് ജോലി ജോലിയിലൊക്കെ വളരെ ഉയർച്ചയുണ്ടാകും. നമ്മൾ സ്വന്തമായിട്ട് തന്നെ വളരെ ഉയരത്തിലെത്താനുള്ള സാധ്യതയുണ്ട്. പിന്നെ അഞ്ചാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനും കൂടെ രാശി മാറി നിൽക്കുകയാണെങ്കിൽ ഒരുപാട് ഭാഗ്യ അനുഭവങ്ങൾ വർദ്ധിക്കും, ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇങ്ങനെയാണ് നോക്കേണ്ടത്. ഇങ്ങനെ പരിവർത്തനം ചെയ്യുമ്പോൾ അവരുടെ ആ ഗ്രഹകാരകത്വങ്ങളില്ലേ, അതുമായിട്ടുള്ള അതും ഇങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് ശുക്രൻ മിഥുന രാശിയിലും ബുധൻ ഇടവരാശിയിലും നിൽക്കുന്നു എന്നിരിക്കട്ടെ, അവർ തമ്മിൽ പരിവർത്തനത്തിലല്ലേ. ശുക്രന്റെ പ്രധാന കാര്യത്വം എന്ന് പറയുന്നത് സ്നേഹം, പിന്നാണെങ്കിൽ റിലേഷൻഷിപ്പ്, സൗന്ദര്യം, ആരാധന, ഇങ്ങനെയൊക്കെയല്ലയോ. ബുധന്റെ എന്ന് പറയുമ്പോൾ കമ്മ്യൂണിക്കേഷനും ബുദ്ധിയും ഒക്കെ അല്ലയോ. അപ്പോൾ ഇതെല്ലാം കൂടെ അങ്ങോട്ട് കൂടിക്കലർന്ന ഒരു പേഴ്സണാലിറ്റി ആകാനുള്ള സാധ്യതയുണ്ട്. നമ്മളിൽ നിന്ന് വ്യത്യസ്തനായ ഒരു മനുഷ്യൻ എന്ന് പറയത്തില്ലേ, അങ്ങനെ. അതുപോലാണെങ്കിൽ ഈ പിന്നെ ജോബുമായിട്ട് ബന്ധപ്പെട്ട ഗ്രഹങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ ജോബിൽ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പ്രശസ്തി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ അതിന്റെ ഡിഗ്നിറ്റിയൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും. ഇപ്പോൾ ഏഴാം ഭാവാധിപതി ലഗ്നാധിപതിയും കൂടെയൊക്കെയാണ് പരിവർത്തന യോഗത്തിലുള്ളതെങ്കിൽ അത് നമ്മുടെ കുടുംബജീവിതത്തെയൊക്കെ നല്ലോണം ദൃഢപ്പെടുത്തും. ആ നല്ല ബന്ധമായിരിക്കും, വലിയ വഴക്കുകളൊന്നും കാണുകയില്ല. ബുധനും സൂര്യനും കൂടാണ് പരിവർത്തനത്തിൽ ഏർപ്പെടുന്നതെങ്കിൽ അത് നമ്മുടെ ഹെൽത്തിനെയൊക്കെ അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ ഹെൽത്തി ആയിട്ടിരിക്കും നമ്മുടെ ശരീരം. അപ്പോൾ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതി വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഇത് ചാരഫലം അനുസരിച്ചും നോക്കാറുണ്ട്. അതുപോലെ പിന്നെ പാപഗ്രഹങ്ങളും പുണ്യഗ്രഹങ്ങളും തമ്മിലുള്ള പരിവർത്തന യോഗമുണ്ട്. പുണ്യഗ്രഹങ്ങൾ തമ്മിലുള്ള പരിവർത്തന യോഗമുണ്ട്. അങ്ങനെ പരിവർത്തന യോഗങ്ങൾ പലതരത്തിലുണ്ട്. ഇതിൽ തന്നെ ഒരു ഗ്രഹം നീചത്തിൽ പോവുകയോ ഒരു ഗ്രഹം ഉച്ചത്തിൽ പോവുകയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ വളരെയധികം കുഴപ്പങ്ങളാണ്. നീചത്തിലുള്ള ഗ്രഹങ്ങളോ അല്ലെങ്കിൽ മൗഢ്യത്തിലുള്ള ഗ്രഹങ്ങളോ അല്ലെങ്കിൽ ഗ്രഹയുദ്ധത്തിൽ തോറ്റ ഗ്രഹങ്ങളോ ഒക്കെ ഇതിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് അവർ തിരിച്ചടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിലരാണെങ്കിൽ ജാതകത്തെ തന്നെ അങ്ങ് വിശ്വസിച്ചിരുന്നിട്ട് കുറേ നാൾ ട്രീറ്റ്മെന്റ് ഒന്നും കൊടുക്കാതെ കുട്ടികളില്ലാതെ ഇരിക്കുന്നവർ ഒരുപാട് പേരില്ലേ. പണ്ടെങ്ങനെയാണെന്ന് പറഞ്ഞാൽ പുരുഷ ജാതകത്തിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകാനുള്ള യോഗമില്ലെങ്കിൽ അതുപോലെയുള്ള സ്ത്രീ ജാതകം കൂട്ടി വെച്ചിട്ട് അവർക്കൊരിക്കലും കുഞ്ഞുങ്ങൾ ഉണ്ടാകുകയില്ല. അങ്ങനെയല്ല നമ്മൾ ചെയ്യുന്നത്. ഉദാഹരണത്തിന് ടി എൻ ശേഷനില്ലേ, പണ്ടത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, അദ്ദേഹത്തിനെ കുറിച്ച് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരിക്കൽ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ അങ്ങനെ പറഞ്ഞതാണ്, അദ്ദേഹത്തിന് ജാതകത്തിൽ കുഞ്ഞുങ്ങളുണ്ടാകാത്തതുകൊണ്ട് അതുപോലെ ജാതകമുള്ള ഒരു സ്ത്രീയാണ് വിവാഹം കഴിച്ചു വന്നത്. ഇതിനൊക്കെ പരിഹാരങ്ങളുണ്ട്. ആ പരിഹാരങ്ങൾ ചെയ്യുമ്പോഴും ട്രീറ്റ്മെന്റ് എടുക്കുമ്പോഴും ഒക്കെ ഇതൊക്കെ മാറിപ്പോകും. അല്ലാതെ ഇത് തന്നെ അങ്ങ് വിശ്വസിച്ചിരുന്നാണ് പിന്നെ ജ്യോതിഷം എന്തിനാണ്, ഇങ്ങനെയാണ് നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് വിവാഹമില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് വിധിയിൽ വിശ്വസിച്ചിരിക്കാനാണെങ്കിൽ പിന്നെ ജ്യോതിഷമില്ല. നമ്മൾ ഹസ്തരേഖയും കൂടെ നോക്കണം. ഹസ്തരേഖയിൽ കുഞ്ഞുങ്ങളുണ്ട്. ഞാൻ പലപ്പോഴും ഇങ്ങനെ ഇപ്പോൾ കമന്റിൽ നോക്കാറുള്ളൂ. എന്നാലും ആ കമന്റ് വഴി നോക്കുന്നുണ്ട്. പലരോടും ചോദിക്കും കൈയൊന്ന് ഇടാമോ. അപ്പോൾ ആ കയ്യിൽ കുട്ടികളുടെ രേഖയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കുട്ടികളുണ്ടാവും. കുട്ടികളുടെ രേഖയില്ലെങ്കിൽ നമ്മൾ പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കും. ആ പരിഹാരങ്ങൾ ചെയ്തിട്ട് ഒന്നുകൂടെ നമ്മൾ കൈ നോക്കുമ്പോൾ ആ രേഖ തെളിയുന്നുണ്ടെങ്കിൽ അത് അവർക്ക് കുട്ടികളുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. വിവാഹ കാര്യമായാലും അങ്ങനെയാണ്. ഒരിടത്ത് മാത്രം അങ്ങനെ ആ രേഖ വന്നിട്ടില്ല. ഒരു സ്ത്രീയുടെ മാത്രം അങ്ങനെ വന്നതേ ഇല്ല, ആ രേഖ തെളിയുന്നതേ ഇല്ല. അവർക്ക് പിന്നീട് വിവാഹവും നടന്നില്ല. അവർക്ക് അങ്ങനെ പരിഹാരം ചെയ്യാനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ സമയമില്ലാത്തപ്പോൾ അവർക്ക് വിവാഹം കഴിക്കാനുള്ള സമയവും ഇല്ല. അവർക്ക് ജോലി തിരക്കാണ്, ഭയങ്കരമായിട്ട് ജോലി തിരക്കാണ്. ഒരു ജ്യോതിഷി നിർദ്ദേശിക്കുന്ന പരിഹാരങ്ങൾ അതുപോലെ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഫലം കിട്ടിയേക്കാം. ചെയ്ത് നോക്കിയെങ്കിലേ അറിയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ചെയ്യാതിരുന്നിട്ട് ജ്യോതിഷിയോട് പറഞ്ഞിട്ട് ആ എൻ്റെ വിവാഹം നടത്തണം വിവാഹം നടത്തണമെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ദിവ്യന്മാരൊന്നും അല്ല ജ്യോതിഷികൾ. അത് നമ്മൾ മനസ്സിലാക്കണം. ഡോക്ടർ മരുന്ന് കഴിച്ചാൽ രോഗിയുടെ അസുഖം മാറുമോ? രോഗി തന്നെ ചെയ്യണം. രോഗിയുടെ പിതൃപുണ്യം എന്നൊക്കെ പറയും, ആ അല്ലെങ്കിൽ പിതൃശാപം എന്നൊക്കെ പറയും. അതൊക്കെ അനുസരിച്ചാണ് നമ്മുടെ ജാതകത്തിൽ ഓരോന്നോരോന്ന് എഴുതിയിരിക്കുന്നത്. അതൊക്കെ മാറ്റാനാണ് നമ്മൾ എന്താണ് പ്രശ്നമെന്ന് കണ്ടുപിടിച്ചിട്ട് അതിന് പരിഹാരം ചെയ്യുന്നത്. ഹസ്തരേഖയും ജ്യോതിഷവും ഒന്നിച്ച് നോക്കിയെങ്കിൽ മാത്രമേ ഈ ജ്യോതി നമ്മൾ പറഞ്ഞ പരിഹാരങ്ങൾ ഫലിച്ചോന്ന് അറിയാൻ പറ്റത്തുള്ളൂ. ഒരു വീഡിയോ ഇട്ടിട്ട് ഇരുപത്തൊമ്പത് പേരാണ് കണ്ടത്. എല്ലാം ഭഗവാന്റെ ഇഷ്ടം. ഓം നമഃ ശിവായ.